അയ്യപ്പൻകോവിൽ മരുതുംപേട്ടയിൽ മിൽമ ക്ഷീരകർഷകർക്ക് വിതരണം ചെയ്ത മോശം വൈക്കോലിന്റെ വില കരാറുകാരൻ നൽകാൻ നടപടിയായി വിഷയം സംബന്ധിച്ച മാധ്യമ വാർത്തകളെ തുടർന്നാണ് നടപടി ഇരുന്നൂറ്റി അറുപത് രൂപ നിരക്കിൽ അൻപത്തി ഒൻപത് കെട്ട് വൈക്കോലിന്റെ വിലയാണ് കരാറുകാരൻ നൽകേണ്ടത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് മരുതുംപേട്ട മിൽമ സൊസൈറ്റിയിലെ അംഗങ്ങൾക്ക് വിതരണം ചെയ്യാൻ തമിഴ്നാട്ടിൽ നിന്നും നിലവാരമില്ലാത്ത വൈക്കോൽ എത്തിച്ചത് വൈക്കോൽ കണ്ടപ്പോൾ തന്നെ കർഷകർ എതിർപ്പറിയിച്ചിരുന്നു ഉപയോഗശൂന്യമാണെന്ന് കാട്ടി വാഹനത്തിൽ നിന്നും വൈക്കോൽ ഇറക്കാനും കർഷകർ വിസമ്മതിച്ചു വിവരം കരാറുകാരനെ അറിയിച്ച് പരിഹാരം ഉണ്ടാക്കാമെന്ന ഉറപ്പിലാണ് വൈക്കോൽ ഇറക്കി വാഹനം മടക്കി അയച്ചത് തമിഴ്നാട്ടിലെ മില്ലുകൾ ഉപേക്ഷിച്ച് മഴയത്ത് കിടന്ന് അഴുകി പൂപ്പൽ ബാധിച്ച വൈക്കോലാണ് ഉണങ്ങി കർഷകർക്ക് എത്തിച്ചത് ഉപയോഗശൂന്യമായ വൈക്കോൽ വിതരണം ചെയ്ത് കർഷകരെ കബളിപ്പിക്കാൻ ശ്രമിച്ച വിവരം മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തിരുന്നു വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടൻ മിൽമ അധികൃതർ വിഷയത്തിൽ ഇടപെടുകയായിരുന്നു കരാറുകാരന്റെ പ്രതിനിധി സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു അൻപത്തി ഒൻപത് വൈക്കോൽ കെട്ടുകൾ കന്നുകാലികൾക്ക് നൽകാൻ കഴിയാത്തതാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു തുടർന്ന് മിൽമയിൽ കർഷകർ അടയ്ക്കേണ്ട അൻപത്തിയൊൻപത് കെട്ടുകളുടെ വില കരാറുകാരൻ അടയ്ക്കാൻ നടപടി സ്വീകരിച്ചതായി കർഷകർ പറഞ്ഞു കഴിഞ്ഞ ദിവസം മിൽമ ഇറങ്ങി തന്ന കച്ചി വളരെ മോശമായതിനെ തുടർന്ന് ഞങ്ങളൊരു മാധ്യമ വാർത്ത ആക്കിയിരുന്നു അപ്പം കരാറുകാർ ആ മാധ്യമ വാർത്ത കണ്ട് കരാറുകാർ ഇവിടെ എത്തിയിരുന്നു മോശം വന്ന വില ഒഴിവാക്കി തന്നിട്ടുണ്ട് മിൽമയുടെ സബ്സിഡിക്ക് ശേഷമാണ് ഇരുനൂറ്റി അൻപത് രൂപ കർഷകർ നൽകേണ്ടത് എന്നാൽ ഇതിലും ഗുണമേന്മയുള്ള വൈക്കോൽ കെട്ടിന് ഇരുന്നൂറ്റി അറുപത് രൂപ നിരക്കിൽ തമിഴ്നാട്ടിൽ നിന്നും സ്വകാര്യ വ്യക്തികൾ കർഷകർക്ക് സ്ഥലത്ത് എത്തിച്ചു നൽകുന്നുണ്ടെന്നും കർഷകർ പറഞ്ഞു ഇത്തരത്തിൽ ഇനി നിലവാരമില്ലാത്ത വൈക്കോൽ മേഖലയിൽ എത്തിക്കാൻ അനുവദിക്കില്ലെന്നും കർഷകർ വ്യക്തമാക്കി